ഏതൊരു ബിസിനസ്സിലും മൂന്ന് റോളുകളിൽ ഒന്നായിരിക്കും ഒരാൾക്ക് ഉചിതമാകുക. ഒന്നെങ്കിൽ ഒരു ഇൻവെസ്റ്ററാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് മാൻ ആവാം, ബിസിനസ് വുമണുമാകാം, അല്ലെങ്കിൽ ഓഫ് കോഴ്സ് ഒരു എംപ്ലോയി ആയി മാറാം. ഈ മൂന്ന് റോളും ഒരുമിച്ച് ചെയ്യാൻ ശ്രമിച്ചാൽ എൻ്റെ എക്സ്പീരിയൻസിൽ പരാജയം ഉറപ്പാണ്. ഞാൻ പല ബിസിനസ്സുകളും ചെയ്തിട്ടുള്ള ആളാണ്. ഏകദേശം ഇരുന്നൂറോളം കമ്പനികളിൽ അത്തരത്തിലുള്ള ബിസിനസ്സുകളിൽ അവരുടെ ബിസിനസ്സുകളെ നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്താൻ വേണ്ടി അവരോടൊപ്പം ചേർന്ന് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഞാൻ പറയുക, ഞാനൊരു ഒരു മൂന്നാറിലൊരു സ്ഥലം വാങ്ങിയ സമയത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് ഫീറ്റ് എബവ് മീൻ സീ ലെവലാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് ഞാൻ ആദ്യം വിചാരിച്ചു എന്തായിരിക്കും ഇവിടെ ചെയ്യാൻ പറ്റുക. അങ്ങനെ പല പല ഐഡിയകൾ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയം അപ്പോൾ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്തൊരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് പ്രസൻറ്റ് ചെയ്തു. ഫ്ലോറിക്കൾച്ചർ, ഏഷ്യാറ്റിക് ലില്ലിയം എന്ന് പറയുന്ന വളരെ അപൂർവമായിട്ട് ഇന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ നിങ്ങൾ ചെന്നാൽ കാണുന്നതാണ്, വളരെ അപൂർവമായിട്ട് കാണുന്നൊരു ഒരു ഒരു ഫ്ലവറാണിത്. ഇത് ഇവിടെയെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഊട്ടിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതർവൈസ് ഇതൊരു ഹോളണ്ടിൽ നിന്ന് വരുന്ന ഒരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ബൾബിൽ നിന്നാണ് ഈ ചെടി വളർന്നു വന്ന് ഈ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. സോ അദ്ദേഹം ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഓൾ ഓവർ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും ഉപയോഗിക്കുന്നൊരു ഫ്ലവറാണ്. ഒരു ഫ്ലവറിന് ഏകദേശം വേസിൽ ലൈഫ് തന്നെ ഏകദേശം ഒരാഴ്ചത്തോളം ഉണ്ട്. സോ അതിൻ്റെ ഞാൻ പറഞ്ഞൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി എല്ലാം ക്ലിയറാക്കി കാണിച്ചു കൊടുത്തു. It's a fantastically viable project. ഒരു തരത്തിൽ നോക്കിയാലും അതിൻ്റെ ഡേറ്റ വെച്ച് നോക്കിയാൽ അനാലിസിസ് നോക്കിയാലും ഒന്നും നമുക്ക് ഏതൊക്കെ തരത്തിൽ അനലൈസ് ചെയ്താലും it's a viable project. So അങ്ങനെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുന്നു, എനിക്കറിയില്ലാത്തൊരു ബിസിനസ്സിലേക്ക്. ചുരുക്കി പറഞ്ഞാൽ എനിക്കറിയില്ലാത്തൊരു ബിസിനസ്. ഇനി ഫ്ലവർ എത്ര നാളുകൊണ്ടുണ്ടായി, ആ ഫ്ലവർ ഉണ്ടായ ശേഷം അത് എന്ത് ചെയ്യും, എങ്ങനെ അത് ആൾക്കാരിലേക്ക് എത്തിക്കും, ഈ പ്രോസസ്സുകളിലേക്കൊന്നും അത്ര ഡീറ്റെയിൽ ആയി പഠിക്കാതെ ഞാനതിലേക്ക് എൻ്റർ ചെയ്ത് ഇൻഫാക്ട് ഫ്ലവറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായി. പക്ഷേ ഫ്ലവർ ഉണ്ടായ ശേഷം എന്ത് ചെയ്യണം, അതെങ്ങനെ ഇത്രയും മുകളിൽ നിന്ന് താഴെ എത്തിച്ച് കറക്റ്റായി അത് അത് ചീത്തയാകുന്നതിന് മുമ്പ്, കേടാവുന്നതിന് മുമ്പ് എങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കണം, അതിൻ്റെ കസ്റ്റമറിലേക്ക് എത്തിക്കണം, ഇതിൻ്റെ എൻറ്റയർ പ്രോസസ്സ് ഒന്നുമില്ലാതെ അത്തരത്തിലുള്ളൊരു ബിസിനസ്സിൽ എൻ്റർ ചെയ്ത് കുറേ പൈസ അതിനകത്ത് നഷ്ടപ്പെട്ടു. ആ സമയത്ത് എന്നോട് ചില വളരെ പരിചയവും എക്സ്പീരിയൻസുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞു, അറിയാത്ത പണി ചെയ്യരുത് എന്ന് പറഞ്ഞു. അതൊരു വളരെ സത്യമാണ്. അറിയാത്ത പണി നമുക്ക് ചെയ്യാം ഒരു ഇൻവെസ്റ്ററായിട്ട് നിന്നുകൊണ്ട്, പക്ഷേ ഒരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പാടില്ല. ഒരു ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന പണിയായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആ പണി പഠിച്ച ശേഷം ആ ബിസിനസ്സിലേക്ക് ഇറങ്ങണം. ബിസിനസ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഒരു ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിൽ നമുക്ക് പുറത്തു നിന്നുകൊണ്ട് നമുക്ക് ആ ബിസിനസ്സിനെ മാനേജ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒരു ബിസിനസ് മാൻ എന്നുള്ള രീതിയിൽ ബിസിനസ്സിനകത്ത് നിന്ന് തന്നെ അതിനെ മാനേജ് ചെയ്യേണ്ടി വരും. സെയിം ടൈം ഒരു ബിസിനസ് മാൻ വെറും ഒരു എംപ്ലോയി ആയി മാറുകയും ചെയ്യരുത്. പല ബിസിനസ് മാനും ഇന്നും എംപ്ലോയിയാണ്. പലരും ബിസിനസ്സാണ് ചെയ്യുന്നതാണ് പറയുന്നെങ്കിൽ പോലും അവർ ആക്ച്വലി സെൽഫ് എംപ്ലോയിയാണ്, അവരുടെ ബിസിനസ്സിൻ്റെ എംപ്ലോയിയാണ് അവർ. അവരൊന്നും മാറി നിന്നാൽ അവിടെ ബിസിനസ് നടക്കില്ല. അങ്ങനെ ആവാൻ പാടില്ല. ഒരു നല്ല ബിസിനസ്മാൻ എന്ന് പറഞ്ഞാൽ അയാളുടെ ബിസിനസ്സിനെ പൂർണ്ണമായിട്ടും പ്രോസസ്സുകൾ ഉപയോഗിച്ച് സിസ്റ്റമൈസ് ചെയ്യുന്ന ആളായിരിക്കണം.
അത്തരത്തിൽ പ്രോസസ്സ് ഓറിയൻറ്റഡ് ആക്കി ഒരു ഓട്ടോ പൈലറ്റിലേക്ക് ബിസിനസ്സിനെ മാറ്റിയിടാൻ പറ്റുന്ന ഒരാളാണ് ശരിയായിട്ടുള്ള ബിസിനസ്മാൻ. ഇൻവെസ്റ്റർ എന്ന് പറയുന്ന ആൾ ആക്ച്വലി പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതിൽ നിന്നുള്ള റിട്ടേൺസും അതിൻ്റെ അതിൻ്റെ പ്രപ്പോസിഷൻസും ഒക്കെ മനസ്സിലാക്കി ആ ബിസിനസ്മാനെ വേണ്ട രീതിയിലും ആ ബിസിനസ് ഓർഗനൈസേഷനെ വേണ്ട രീതിയിലും ജസ്റ്റ് മോണിറ്റർ ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് ഇൻവെസ്റ്റർ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ റോളുകൾ മിക്സ് ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത് പല ആൾക്കാരും ഇൻവെസ്റ്ററാണ്, അതേപോലെ ബിസിനസ്മാനുമാണ്, അതേപോലെ എംപ്ലോയിയാണ്. അൾട്ടിമേറ്റ്ലി അവർക്ക് തന്നെ അറിയില്ല അവരാരാണെന്നുള്ളത്. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ട് ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾക്ക് ആ ബിസിനസ് പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കണം. ഹാൻഡ്സ് ഓൺ നമ്മളുടെ എക്സ്പെർട്ടൈസ് ആ ബിസിനസ്സിലുണ്ടാവണം. ഒരു പ്രോഡക്റ്റിൻ്റെ ഉൽപ്പ ഒരു പ്രോഡക്റ്റ് വിൽക്കുക, ഒരു പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട ബിസിനസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രോഡക്റ്റ് നമ്മൾ തന്നെ വിറ്റ് നോക്കണം മാർക്കറ്റിൽ പോയിട്ട്. അതിൽ നിന്നുള്ള ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മളോടൊപ്പം ഒരു എംപ്ലോയി ആയിട്ട് വരുന്ന ആൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. അയാൾ പറയുന്ന എക്സ്ക്യൂസുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. ഒരു ഇൻവെസ്റ്ററിൻ്റെ പൊസിഷനിൽ അതല്ല, അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഒരു ബിസിനസ്സാണ് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ തീരുമാനിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഒന്നുകിൽ നമുക്ക് അറിയാവുന്ന തരത്തിലുള്ള ഏതെങ്കിലും കാര്യവുമായി ബന്ധപ്പെട്ട ബിസിനസ് എൻ്റർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തുടങ്ങുന്ന ബിസിനസ്സിൽ പൂർണ്ണമായി ഇൻവോൾവ് ചെയ്ത് അതിൻ്റെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എടുക്കുക. വൺസ് അത് ഒരു ഒരു ലെവൽ ഉയർന്ന ശേഷം അതിനെ ഒരു ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറ്റാൻ വേണ്ടി അതിൽ പ്രോസസ്സും സിസ്റ്റംസും ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഈ പ്രോസസ്സും സിസ്റ്റംസും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എക്സ്റ്റേണൽ സപ്പോർട്ട് ആവശ്യമായിട്ട് വരും, എക്സ്പേർട്ട് കൺസൾട്ടൻസ് ആവശ്യമായിട്ട് വരും. ഇൻഫാക്റ്റ് ബ്രഹ്മ എന്നുള്ള ഞങ്ങളുടെ ഓർഗനൈസേഷൻ ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു പ്രൊമോട്ടർ ഡ്രിവൺ കമ്പനികളെ പ്രോസസ് ഡ്രിവൺ കമ്പനികളാക്കി മാറ്റുക എന്നുള്ളതാണ്. എനിവേ, വൺസ് ഒരു പ്രോസസ് ഡ്രിവൺ കമ്പനിയായി മാറിക്കഴിയുമ്പോഴാണ് ആക്ച്വലി ആ ബിസിനസ്സിൻ്റെ ശരിയായിട്ടുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നത്.